രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ. ചേലക്കരക്കാരൊരു തീരുമാനമെടുത്താൽ രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ. എന്തിനാ രാധാകൃഷ്ണനെ ഇപ്പൊ മാറ്റുന്നത്? എന്തിനാ മാറ്റുന്നത്? പിണറായി വിജയന്റെ രാധാകൃഷ്ണനോട് പറഞ്ഞോളൂ, മനസ്സിലായില്ല? അപ്പൊ നമ്മൾ തീരുമാനിക്കുന്നു രാധാകൃഷ്ണനോട് തുടരും, മന്ത്രിയായി തുടരും.
നമസ്കാരം. മന്ത്രി കെ രാധാകൃഷ്ണനെ അവസാനിപ്പിക്കാനാണ് പിണറായി വിജയൻ ആലത്തൂരിൽ സ്ഥാനാർത്ഥിയാക്കിയത് എന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. U D F സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾക്ക് ചേലക്കരയിൽ തുടക്കം കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്തിനാണ് മന്ത്രിയെ സി പി എം തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നത് എന്നറിയില്ല എന്ന് സതീശൻ പറഞ്ഞു. തുടർഭരണം കിട്ടുന്നതിന് മുൻപ് തന്നെ കുറെ ആളുകൾക്ക് പിണറായി വിജയൻ സീറ്റ് നൽകിയില്ല. ജയിച്ചു വന്ന കുറെ പേർക്ക് മന്ത്രിസ്ഥാനവും നൽകിയില്ല. അബദ്ധത്തിലാണ് രാധാകൃഷ്ണൻ മന്ത്രിയായത്. അതും കൂടി അവസാനിപ്പിച്ച് പറഞ്ഞു വിടാനാണ് സ്ഥാനാർത്ഥിയാക്കിയത് എന്നും വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. മന്ത്രി രാധാകൃഷ്ണൻ നിയമസഭയിൽ തുടരട്ടെ എന്നും നമ്മുടെ പെങ്ങളൂട്ടി പാർലമെന്റിൽ പോകട്ടെ എന്നും സതീശൻ പറഞ്ഞു. ചേലക്കരക്കാർ ഒരു തീരുമാനമെടുത്തതാണ്, രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ. എന്തിനാണ് രാധാകൃഷ്ണനെ ഇപ്പോൾ മാറ്റുന്നത്? രാധാകൃഷ്ണനോട് നിയമസഭയിൽ ചോദ്യം ചോദിക്കാനുള്ളതാണ്. രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരാനും രമ്യ പാർലമെന്റിൽ പോകാനുമുള്ള തീരുമാനം ആലത്തൂരിലെ ജനങ്ങൾ എടുക്കുമെന്ന വിശ്വാസമാണ് ഉള്ളത്. അത് പിണറായി വിജയന്റെ മുഖത്തേൽക്കുന്ന കടുത്ത ആഘാതമായിരിക്കും. പാർലമെന്റിൽ പോകുന്ന രമ്യ മോദി സർക്കാരിനെ അധികാരത്തിൽ നിന്നിറക്കാനായി കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും വേണ്ടി കൈ ഉയർത്തും. കോൺഗ്രസ് മത്സരിക്കുന്നത് മോദിയെ താഴെയിറക്കി അധികാരത്തിൽ വരാനാണ്. എന്നാൽ സി പി എം മത്സരിക്കുന്നത് പ്രതിപക്ഷത്തിരിക്കാനാണ് എന്നും വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. രാഹുൽ ഗാന്ധിയുടെ ചിത്രം പോസ്റ്ററിൽ വെച്ചാണ് സി പി എം സ്ഥാനാർത്ഥികൾ തമിഴ്നാട്ടിൽ വോട്ട് പിടിക്കുന്നത്. കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന സി പി എം മോദിയെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. മോദിയെ സി പി എമ്മിന് പേടിയാണെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു.
ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുക. നമ്മളൊരു മഹായുദ്ധത്തിന് പുറപ്പെടുകയാണ്. കേരളത്തിൽ നമ്മുടെ ലക്ഷ്യം ഇരുപതിൽ. നിങ്ങൾ ശ്രദ്ധിച്ചോ, പിണറായി വിജയൻ ഈ തുടർ ഭരണം കിട്ടുന്നതിന് മുമ്പ് കുറെ ആളുകളെ വെട്ടി സീറ്റ് കൊടുത്തില്ല. ശ്രദ്ധിച്ചല്ല, ജയിച്ചു വന്ന കുറെ പേരെ മന്ത്രിയാക്കിയില്ല. ആ അതുകൂടി അവസാനിപ്പിച്ചുവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാണ്. രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ, നമ്മുടെ ഈ പെങ്ങളുട്ടി പാർലമെന്റ് പോട്ടെ, രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ. ചേലക്കരക്കാരൊരു തീരുമാനമെടുത്താൽ രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ. എന്തിനാ രാധാകൃഷ്ണനെ ഇപ്പൊ മാറ്റുന്നത്? എന്തിനാ മാറ്റുന്നത്? പിണറായി വിജയന്റെ രാധാകൃഷ്ണനോട് പറഞ്ഞോളൂ, മനസ്സിലായില്ല? അപ്പൊ നമ്മൾ തീരുമാനിക്കുന്നു രാധാകൃഷ്ണനോട് തുടരും, മന്ത്രിയായി തുടരും. നമുക്ക് അസംബ്ലിയിൽ ചോദ്യമൊക്കെ ചോദിക്കാനുള്ളതാണ്. അദ്ദേഹം അവിടെ ഇരിക്കട്ടെ.
ഏ രമ്യ പാർലമെന്റിൽ പോകും. ആ തീരുമാനം ആലത്തൂർ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ എടുക്കും എന്ന ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്. അതാണ് തീരുമാനം. അത് പിണറായി വിജയന്റെ മുഖത്ത് ഏൽക്കുന്ന ആഘാതമായിരിക്കും. ആഘാതം അതായിരിക്കും ഇവിടെ ജയിക്കുന്നത്. രാധാകൃഷ്ണന് കുഴപ്പവും വരില്ല. രാധാകൃഷ്ണൻ മന്ത്രിയെ തുടരും. മനസ്സിലായില്ലേ? പിണറായി വിജയനെ ക്ഷീണം ഉണ്ടാവും, രാധാകൃഷ്ണനല്ല ക്ഷീണം ഉണ്ടാവും. രമ്യ പാർലമെന്റിൽ പോകും. പാർലമെന്റിൽ പോയി നരേന്ദ്രമോദി ഭരണത്തെ അധികാരത്തിൽ നിന്നിറക്കാൻ കോൺഗ്രസിന് വേണ്ടി കയ്യുയർത്തും, ഇന്ത്യ മുന്നണിക്ക് വേണ്ടി കയ്യുയർത്തും. ഇവിടെ നമ്മളെ മത്സരിക്കുന്ന എന്തിനാ? നരേന്ദ്രമോദിയെ താഴെ ഇറക്കി അധികാരത്തിൽ വരാൻ അല്ലേ? സി പി എം എന്തിനാ മത്സരിക്കണത്? പ്രതിപക്ഷത്തിരിക്കാൻ. ആകെ രണ്ടു പേരാണ് ആ ഇവിടെ ഉള്ളത്, ഇവിടെ തമിഴ്നാട്ടിൽ. അത് നമ്മുടെ മുന്നണിയിലാണ്, ഡി എം കെ കോൺഗ്രസ് മുന്നണിയിലാണ്. അവർ രണ്ടുപേരും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പോസ്റ്റർ ഒട്ടിച്ച്. അപ്പൊ എന്റെ എനിക്ക് പണ്ട് തമിഴ്നാട് ചാർജുള്ള അവരെന്നോട് വിളിച്ചു പറഞ്ഞു, സി പി എമ്മിന്റെ രണ്ട് സ്ഥാനാർത്ഥികളെക്കാൾ പോസ്റ്റർ ഒട്ടിച്ചപ്പോ ആ പോസ്റ്ററിൽ വലിയ പടം രാഹുൽ ഗാന്ധിയുടെ പടമാണ്. ഏ രാഹുൽ ഗാന്ധിയുടെ പടമാണ്. അല്ലാതെ അവന്മാർക്കെല്ലാം ബുദ്ധിയുള്ളതല്ലേ? പിണറായി വിജയന്റെ പടം വെച്ചാൽ തമിഴ്നാട്ടിൽ വോട്ട് കിട്ടും, ഉള്ള വോട്ട് കൂടി പോകും. അവർ രാഹുൽ ഗാന്ധിയുടെ പടം വെച്ചാൽ വോട്ട് പിടിക്കുന്നത് തമിഴ്നാട്ടിൽ. അവർ രണ്ടുപേരും ജയിച്ചു വരും, നമ്മുടെ മുന്നണിയില്ല. അതേ ഉണ്ടാവുള്ളൂ. ഇതും വെച്ചോണ്ടാണ് ഞങ്ങൾ നരേന്ദ്രമോദിയെ നേരിടും, ഫാസിസത്തെ എതിർക്കുന്ന ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ഇവർ ഇവര് നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിച്ച് മോഡിയെ സഹായിക്കുകയാണ്. കാരണം മോഡിയെ പേടിയാണ്. ഇ ഡി അന്വേഷണം ഇങ്ങനെ മുകളിൽ നിൽക്കുകയാണ്. എവിടെ തലയ്ക്ക് മീതെ ഡെമോക്രസിന്റെ വാള് പോലെ നിൽക്കുകയാണ് അന്വേഷണം. നിങ്ങൾ തൃശ്ശൂർ ശ്രദ്ധിച്ച കരുവന്നൂർ ഇ ഡി അന്വേഷണം എന്തായിരുന്നു? മലപ്പുറം കത്തി കൊടുവാള് ഇപ്പൊ ചെയ്തു കളയുന്നൊക്കെ പറഞ്ഞ് എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ ഇ ഡി വിളിപ്പിക്കും. അപ്പൊ ഇവന്മാരുടെയൊക്കെ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുണ്ട്, ആ ബാങ്കിലെ നാട്ടുകാരുടെ പൈസ. ഇവർ സ്ഥലം മേടിച്ചതിന്റെ ഡോക്യുമെന്റ് ഉണ്ട്. അപ്പൊ ഇ ഡി ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. അപ്പൊ ഇവര് വിചാരിക്കും ഇപ്പൊ അറസ്റ്റ് ചെയ്യുമെന്ന്. അറസ്റ്റ് ചെയ്യൂല. അടുത്ത പ്രാവശ്യം വരാൻ പറയും. അടുത്ത പ്രാവശ്യം വീണ്ടും ചെല്ലും. അപ്പോഴും പുറത്ത് ജാമ്യക്കാരെ വക്കീലിനെയൊക്കെ നിർത്തിയിട്ടാണ് പോണ നേതാക്കന്മാർ, സി പി എം നേതാക്കന്മാർ. അപ്പോഴും ഇവർ അറസ്റ്റ് ചെയ്യൂല. മൂന്നാമതും വിളിച്ചു, മൂന്നാമത് അറസ്റ്റ് ചെയ്യൂല. പേടിപ്പിച്ച് നിർത്തിയേക്കാണ്. തൃശ്ശൂർ ജില്ലയിലെ സി പി എം തൃശ്ശൂർ ജില്ലയിലെ സി പി എം നേതാക്കളെ മുഴുവൻ വേരട്ടി നിർത്തിയിരിക്കുകയാണ്. വേരട്ടി എന്താ അറിയാം? മര്യാദക്ക് നിന്നോ, ഇല്ലെങ്കിൽ ഇത് കഴിയുമ്പോ പിടിച്ച് അകത്തിടുമെന്ന്. ഒരുത്തനെ ഇറങ്ങണ പോലുമില്ല. അതല്ലേ ഇ പി ജയരാജൻ പറഞ്ഞത്, നല്ല സ്ഥാനാർത്ഥിയാണ് ബി ജെ പിയുടെ. എല്ലാം മനസ്സിലായിക്കോളാം നിങ്ങൾ. പേടിപ്പിച്ച് നിർത്തിയേക്കാണ്.
മുപ്പത്തെട്ട് പ്രാവശ്യമാണ് S N C Lavalin case മാറ്റിയത് സുപ്രീം കോടതിയിൽ. മുപ്പത്തൊമ്പതാമത്തെ പ്രാവശ്യം വച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അന്ന് സി ബി ഐയുടെ വക്കീല് പനിയായിരിക്കും. എപ്പോ കേസെടുത്താലും സി ബി ഐയുടെ വക്കീല് പനി വരും, ഈ കേസെടുക്കൂല. ഒടുക്കത്തെ അഡ്ജസ്റ്റ്മെന്റാണ് ഇവരെല്ലാവരും തമ്മിൽ. അപ്പോ ഇവർ ഒരുമിച്ചാണ് എന്ന് നമ്മൾ ഓർക്കണം, പൊളിച്ചടുക്കണം. കയ്യും മെയ്യും മറന്ന് ഒരുമിച്ച് പ്രവർത്തിച്ച് രമ്യ ഹരിദാസിനെ കഴിഞ്ഞ പ്രാവശ്യം വിജയിപ്പിച്ചതിനേക്കാൾ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം. ഇരുപതിൽ ഇരുപതുമാണ് നമ്മുടെ ടാർഗറ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തുടങ്ങാണ് ലോക്കൽ ബോഡി ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും ഒക്കെ. ഇതായിരിക്കണം നമ്മുടെ ഉത്തേജനം, ഇതായിരിക്കണം നമ്മുടെ കുതിപ്പ്. അതുകൊണ്ട് കഠിനാധ്വാനം ചെയ്യണം. അമിതമായ ആത്മവിശ്വാസം ഒന്നും വേണ്ട. നന്നായി പ്രവർത്തിച്ച് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കണം. ഒരുമിച്ച് പ്രവർത്തിക്കണം, ഒരു ടീമായി നിന്ന് പ്രവർത്തിക്കണം. നമുക്കതിന് കഴിയും, നമുക്ക് മാത്രമേ അതിന് കഴിയൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ആലത്തൂർ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.